കോട്ടയം ഫിലിം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരള ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ നടത്തുന്ന കോട്ടയം രാജ്യാന്തര ചലച്ചിത്രമേള മാർച്ച് പതിനാലിന് ആരംഭിക്കും. മാർച്ച് പതിനെട്ട് വരെ കോട്ടയം അനശ്വര തിയേറ്ററിലാണ് മേള. ചലച്ചിത്രമേളയുടെ സംഘാടനത്തിനായി മന്ത്രി വി എൻ വാസവനും ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ മന്ത്രി സജി ചെറിയാനും മുഖ്യ രക്ഷാധികാരികളായി സ്വാഗത സംഘവും രൂപീകരിച്ചു.
മാർച്ച് അഞ്ചിന് ഡെലിഗേറ്റ് സെല്ലിന്റെ ഉദ്ഘാടനം കോട്ടയം പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടക്കും. അന്നു മുതൽ അനശ്വര തിയേറ്റർ വഴിയും ഓൺലൈനായും ഡെലിഗേറ്റ് ഫോമുകൾ വിതരണം ചെയ്യും. മുതിർന്നവർക്ക് അഞ്ഞൂറ് രൂപയും വിദ്യാർത്ഥികൾക്ക് മുന്നൂറ് രൂപയുമാണ് ഡെലിഗേറ്റ് പാസ് നിരക്ക്. അഞ്ചു ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ ഇരുപത്തിയഞ്ച് സിനിമകൾ പ്രദർശിപ്പിക്കും. കോട്ടയം C M S college great ഹാളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം നിർമ്മാതാവ് ജോയി തോമസ് ഉദ്ഘാടനം ചെയ്തു. സംവിധായകൻ ജയരാജ് അധ്യക്ഷത വഹിച്ചു. സംവിധായകരായ പ്രദീപ് നായർ, ജോഷി മാത്യു, നടൻ ഹരിലാൽ, നഗരസഭാംഗം T N Manoj, Thekkinkadu Joseph, V Jayakumar, professor Joji John Panicker എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.